Kerala governor Arif Mohammed Khan Kerala ത്തിന്റെ ഗവർണർ പദവി ഏറ്റെടുത്തതിന് ശേഷം കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ ദിവസമാണ് ഇന്ന്. Kerala സർവകലാശാല സെനറ്റിലേക്ക് രാഷ്ട്രീയ നിയമനം നടത്തിയ അദ്ദേഹത്തിൻ്റെ തീരുമാനം ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. അത് നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, 6 ആഴ്ചക്കുള്ളിൽ പുതിയ നിയമനങ്ങൾ നടത്താനും വ്യക്തമായിട്ട് കോടതി നിർദ്ദേശം വന്നിട്ടുണ്ട്. ഗവർണർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഗവർണർ കിട്ടുന്ന, ആരിഫ് ഖാന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടികളൊന്നാണ് ഇന്ന്. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന വിധിയാണ്. മാത്രമല്ല, SFI നടത്തിയ സമരം വിജയകരമാവുകയും ചെയ്തു. SFIയുടെ സമരത്തെ സാധൂകരിക്കുകയും ചെയ്തു. SFIയുടെ സമരം അനാവശ്യമാണെന്ന് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന മുഖ്യധാര മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും സാധാരണ ഇതിനുവേണ്ടി മാത്രം ഗവർണർക്ക് വേണ്ടി അനുകൂലമായി നിൽക്കുന്ന പലർക്കും കിട്ടിയ തിരിച്ചടിയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. ഇതിനെക്കുറിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു തൻ്റെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഒരു ഫേസ്ബുക്ക് കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. മാത്രമല്ല, മന്ത്രി പറയുകയാണ്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിന് ഏറ്റ ഏറ്റവും വലിയ പ്രഹരങ്ങളിൽ ഒന്നാണ് ഈ വിധി എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ആ പ്രതികരണം ഒന്ന് വായിക്കാം. അതിൽ മന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്: Kerala സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലർ നടത്തിയ രാഷ്ട്രീയ നിയമനങ്ങൾ നീതിന്യായ പീഠം റദ്ദാക്കിയിരിക്കുന്നു. Kerala സർവകലാശാല സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്ത നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. സർക്കാരിൻ്റെ നാമനിർദ്ദേശങ്ങൾ നീതിന്യായപീഠം ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. ചട്ടപ്രകാരം ഹ്യൂമാനിറ്റീസ്, ശാസ്ത്രം, കലാ, കായികം എന്നീ മേഖലകളിൽ ഉന്നത മികവ് പുലർത്തുന്ന 4 പേരെയാണ് ചാൻസലറായ ഗവർണർ സെനറ്റിലേക്ക് ശുപാർശ ചെയ്യേണ്ടിയിരുന്നത്. സർവകലാശാല എന്ന് നൽകുന്ന പട്ടികയിലെ യോഗ്യരായ വിദ്യാർത്ഥികളെ ചാൻസലർ നാമനിർദ്ദേശം ചെയ്യുന്നതാണ് പൊതു കീഴ്വഴക്കം. എന്നാൽ സർവകലാശാല പേര് നിർദ്ദേശിച്ച 8 പേരിൽ ഒരാളെയും പരിഗണിക്കാതെ ചാൻസലർ 4 പേരെ നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. മതിയായ യോഗ്യതകളൊന്നും ഉറപ്പാക്കാതെയായിരുന്നു ചാൻസലറുടെ നാമനിർദ്ദേശങ്ങൾ. രാജ്യത്തെ ഇതര സർവകലാശാലകളെ അപേക്ഷിച്ച് ഉന്നത നിലവാരം പുലർത്തി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവയാണ് Kerala ത്തിലെ സർവകലാശാലകൾ. അവിടെ ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള അമിതാധികാര പ്രവണതയോടുള്ള ഇടപെടലുകൾ നിരന്തരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ അവ Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് മേൽ നിഴൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമഗ്ര പരിഷ്കാരങ്ങളുടെ മുന്നേറ്റങ്ങളിലേക്ക് നയിക്കുന്ന പരിശ്രമങ്ങളാണ് Kerala സർക്കാർ. നാക്ക് അക്രഡിറ്റേഷനിലും NIRF റാങ്കിങ്ങിലുമടക്കം Kerala ത്തിലെ സർവകലാശാലകൾ നേടിയിട്ടുള്ള ഉയർച്ച ഈ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനങ്ങളാണ്. Kerala ത്തിനാകെ അഭിമാനകരമായ ഈ മുന്നേറ്റങ്ങളെ പിറകോട്ട് വലിക്കാൻ ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്ക് ഏറ്റ കനത്ത പ്രഹരമാണ് ഹൈക്കോടതി വിധി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മതനിരപേക്ഷ മൂല്യങ്ങളും വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ ജനാധിപത്യ അവകാശങ്ങളും സംരക്ഷിച്ചു കൊണ്ടുള്ളവയാണ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ. അവയെപ്പറ്റി വിവാദങ്ങൾ സൃഷ്ടിക്കൽ നിർത്താനും അവയുടെ സ്ഥാനത്ത് സംവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും ഈ വിധി സഹായിക്കുമെന്നാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞാണ് ആർ ബിന്ദുവിൻ്റെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. വ്യക്തമായൊരു പ്രതികരണമാണ് ഈ സംഭവത്തിൽ, ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാന് തിരിച്ചടി കിട്ടിയ വിഷയത്തിൽ മന്ത്രി ആർ ബിന്ദു നടത്തിയിട്ടുള്ളത്. മാത്രമല്ല വ്യക്തമായി പറയുന്നുമുണ്ട്, സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് മേൽ നിഴൽ വീഴ്ത്താനാണ് ഇപ്പോൾ ഗവർണർ, ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കിട്ടിയ ഏറ്റവും വലിയ കനത്ത പ്രഹരങ്ങളിലൊന്നാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. മാത്രമല്ല, വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം സംവാദങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടതെന്നും മന്ത്രി വ്യക്തമായിട്ട് ഈ കുറിപ്പിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, വർഷങ്ങളായിട്ട് ഗവർണർ സ്ഥാനത്ത് കയറിയതിനു ശേഷം, മാത്രമല്ല പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായിട്ട് സംസ്ഥാന സർക്കാരിനെ, സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ, സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഗവർണർക്ക് കിട്ടിയ ഏറ്റവും പുതിയ തിരിച്ചടി ഒന്നാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. അത് വ്യക്തമാക്കിയിട്ടാണ് മന്ത്രി ആർ ബിന്ദുവിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്.